രണ്ടായിരത്തി പതിനാലിന് ശേഷം നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലേക്ക് വന്നതിന് ശേഷം നടന്ന പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അപ്രതീക്ഷിതമായി B J P vote share വർദ്ധിപ്പിക്കുകയും പല സംസ്ഥാനങ്ങളിലും സഖ്യത്തോടെയോ അല്ലെങ്കിൽ ഒറ്റക്കോ അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. അതിൽ ചില സംസ്ഥാനങ്ങൾ പിന്നീട് B J P B J പിക്ക് നഷ്ടമായതേയില്ല. ഉദാഹരണത്തിന് ആസാം, മുപ്പത്തി അഞ്ച് ശതമാനത്തിലധികം ന്യൂനപക്ഷം ശക്തമായിട്ടുള്ള ആസാമിൽ ബി ജെ പി പല രീതിയിലുള്ള നെറികെട്ട കളികളിലൂടെയാണ് അധികാരം വീണ്ടും വീണ്ടും നിലനിർത്തിപ്പോകുന്നത്. എന്നാൽ ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പി എത്രയൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് ഹേമന്ത് സോറനെ പോലുള്ളവരെ ജയിലിലാക്കാൻ ശ്രമിച്ചിട്ടും പക്ഷേ ബി ജെ പിക്ക് അവിടെ അധികാരം കിട്ടുന്നില്ല. അവർ പ്രതിപക്ഷത്ത് തന്നെ നിൽക്കുകയാണ്. ഇവിടെയാണ് പ്രതിപക്ഷത്തിൻ്റെ കൂടുതൽ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ, അതായത് ഭരണ അട്ടിമറി നടത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ള ആവശ്യവുമായി കോൺഗ്രസിൻ്റെ ട്രബിൾ ഷൂട്ടറായ ഡി കെ ശിവകുമാർ ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന് ഏറെ പ്രാധാന്യമുള്ളത്. കോൺഗ്രസിൽ അധികാരത്തിലെത്താൻ കഴിയുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് തന്നെ അദ്ദേഹം പുറപ്പെടുവിക്കുകയാണ്. അതിനകത്ത് ഒറ്റക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുന്ന നിരവധി സംസ്ഥാനങ്ങളുമുണ്ട്. ബി ജെ പിയുടെ നില പരിതാപകരമാകുന്ന പല സംസ്ഥാനങ്ങളുമുണ്ട്. ഈ രാജ്യത്തുള്ള നിരവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു സുവർണാവസരം ഒരുക്കാൻ തനിക്കും കോൺഗ്രസ് പ്രസ്ഥാനത്തിനും കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട് എന്നാണ് ഡി കെ ശിവകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വളരെയധികം പണിപ്പെട്ടാണ് കർണാടകയിലും അതുപോലെ തന്നെ തെലങ്കാനയിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. എന്നാൽ അവിടുത്തെ മുഖ്യമന്ത്രിമാരും അവിടുത്തെ ഭരണകൂടവും മികച്ച രീതിയിൽ ജനങ്ങളുടെ എല്ലാ പിന്തുണയോടെയും കൂടി അധികാരത്തിൽ തുടരുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പുകളിൽ ആ സംസ്ഥാനങ്ങളിൽ നടന്ന പല സീറ്റുകളിലും മിന്നുന്ന വിജയം വീണ്ടും വീണ്ടും കോൺഗ്രസിന് നേടിയെടുക്കുവാൻ സാധിച്ചത്. കർണാടകയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന ഓരോ മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിച്ചെടുക്കുകയാണ് ബി ജെ പിയുടെ കയ്യിൽ നിന്നും. അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് വീണ്ടും ശക്തമായി വരാൻ ഡി കെ പുതിയ വഴികൾ ഒരുക്കുകയാണ്. ഡി കെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പദവിയിലേക്ക് കർണാടകത്തിലേക്ക് എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിയാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന് അത് എപ്പോൾ വേണമെങ്കിലും ഹൈക്കമാൻഡിനോട് ഒന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹൈക്കമാൻഡ് അത് ഉൾക്കൊള്ളുന്നതാണ്. കാരണം സിദ്ധരാമയ്യേക്കാളും എത്രയോ ഗുണകരമാണ് ഡി കെ എന്ന ട്രിപ്പിൾ ഷൂട്ടർ ട്രിപ്പിൾ ഷൂട്ടർ കോൺഗ്രസിന്. ഹിന്ദുത്വ അജണ്ടയൊന്നും പറഞ്ഞ് ഡി കെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നവരെയോ തളർത്താൻ സാധിക്കുകയില്ല. ബി ജെ പിയോ അല്ലെങ്കിൽ കുമാരസ്വാമിയോ വിചാരിച്ചാൽ പോലും ഇനി കർണാടകയിൽ ഒരു ഓളമുണ്ടാക്കാനും സാധിക്കില്ല എന്നത് ഉറപ്പാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നേതൃത്വം അട്ടിമറി വിജയം നേടുമെന്നതാണ് ഡി കെയുടെ വമ്പൻ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നത്.